ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒരു ഈവനിങ് രാത്രിയത്തെ വീഡിയോ കേട്ടോ, വൈകുന്നേരമല്ല,
പാട്ട് പാടൂട്ടാ.
നൈറ്റ്
നൈറ്റ് വീഡിയോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, റിൻഷിമോൾ ഇവിടെ ഒരു ചെറിയ പരിപാടിയിലാണ് അല്ലേ, ചെറിയൊരു കലാപരിപാടിയിലാണ്, പാട്ട് പാടുകയാണ്.
ഇത് പുതിയതാണ് ഞാൻ പാട്ട് പാട്ട് പാടും.
അപ്പോൾ അവള് ഒരു ചിത്രം ഇത് വരയ്ക്കുക കേട്ടോ, എന്താ കാലിഗ്രാഫി ചെയ്യാണ്.
കാലിഗ്രാഫി.
അപ്പം ആദ്യം ഒരു പേപ്പറിൽ ചെയ്യാണ് കേട്ടോ.
ആദ്യം പേപ്പറിൽ ചെയ്ത് ഞാൻ കാണിച്ചു തരാം.
നോട്ടെ. അപ്പം എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? കഴിക്കാൻ പോണ സമയമായിരിക്കും അല്ലേ? ആ, അപ്പം ഇനി ഇത് ഫ്രെയിം ചെയ്യണം കേട്ടോ. അവള് മറ്റേതിൽ ചെയ്ത ശേഷം ഫ്രെയിം ചെയ്യണം. ഇനിയും വരക്കാനുണ്ട് കേട്ടോ. അവള് വരച്ച് തുടങ്ങിയിട്ടുള്ളൂ. മടിയായി, അത് നന്നായിട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ. അവള് അവള് കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ടൊക്കെ വരക്കണൊക്കെ ഉണ്ട്.
ഫിനിഷ് കാണിച്ചു തരാം.
ആദ്യം വരച്ചത് നോക്കട്ടെ, അത് പൊന്തിക്ക് പേപ്പർ പൊന്തി ഇല്ല, ആദ്യം വരച്ചത് ഇതാട്ടോ.
ആ കീറുന്നുണ്ട് കേട്ടോ.
നമുക്ക് പക്ഷെ ഉണ്ടല്ലോ, നമ്മൾ ക്യാമറയിൽ എങ്ങനെ തോന്നുന്നറിയോ, നമ്മളിപ്പോൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ അങ്ങനെ നമ്മളിപ്പോൾ ക്യാമറയൊക്കെ സ്റ്റാൻഡിലാക്കിയിട്ടല്ലേ വെക്കുക.
ബാഗ്.
അപ്പം നമ്മൾ വലത് കൈ തന്നെ ആയിരിക്കും യൂസ് ചെയ്യുക. പക്ഷെ നിങ്ങൾക്ക് തോന്നും നമ്മൾ ഇടത് കൈ കൊണ്ടാണോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ തന്നെ എനിക്ക് തോന്നി, ഞാൻ വീഡിയോ നോക്കിയപ്പോൾ തോന്നി എനിക്ക് ഫാത്തിമ കുട്ടി വലത് കൈ കൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. പക്ഷേ നമുക്ക് ക്യാമറയിൽ കാണുന്നതായിരിക്കും ഇടത് കൈ കൊണ്ട് കഴിക്കണ പോലെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ ക്യാമറ വെക്കണതിൻ്റെ കുഴപ്പമാണ് കേട്ടോ. അപ്പം അടുക്കളയിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ, നമുക്ക് അപ്പം അടുക്കളയ്ക്ക് പോവാം. ഫാത്തിമക്കുട്ടി പിന്നെ ഉറങ്ങുക കേട്ടോ. അവൾ മരുന്നൊക്കെ കൊടുക്കുമ്പോൾ പിന്നെ ഞാൻ മരുന്നിൻ്റെ ഡോസിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ റിയാസ്ക്ക് വരുമ്പോൾ കുട്ടികൾക്ക് പഴം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വെറി പിടിച്ചിരിക്കുകയല്ലേ, അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കീറിയിട്ട് അടിച്ചതാട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ഇത് റിൻഷിമോൾ ഉണ്ടാക്കിയതാട്ടോ. നമ്മൾ ഫോട്ടോ ഒക്കെ ഫ്രെയിം ചെയ്തിട്ട് ഇങ്ങനെ വെക്കൂലേ, അപ്പോൾ ബാക്കിലപ്പോൾ ഇങ്ങനെ നിർത്താനുള്ള സ്റ്റാൻഡ്, ഇങ്ങനെ നിർത്താനുള്ള സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ അവൾ ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടത്. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും കൂടി എന്താ പറയുക, നമ്മളിങ്ങനെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണ്ടേ ചെയ്യുന്ന കുട്ടികളെ. അപ്പോൾ അവൾ എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഫോട്ടോ ഇത് ചെയ്ത് പോകാൻ ഒപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് പറഞ്ഞാൽ അങ്ങനെ നിൽക്കും. നമ്മൾ ടേബിളിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമുക്കിനി ചെറിയ ഫോട്ടോസൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ അധികം നീട്ടില്ല, ഞാനിപ്പം കുറച്ച് കലാപരിപാടിയിലാണ്. അപ്പോൾ ഇതാ കുറച്ച് പഴം കൊണ്ടുവന്നപ്പോൾ ഞാനതിനെ ഒരു മീഡിയം സൈസിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് എണ്ണയിലിട്ട് വറുത്തെടുക്കണം. പിന്നെ മൈദ അല്ല കേട്ടോ, ഗോതമ്പ് മാവാണ്. അപ്പോൾ ഞാനിത് കുറച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ.
അപ്പം ഞാൻ എണ്ണ ചൂടായ ശേഷം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചന്നെ ഒഴിക്കണുള്ളൂ കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ട് നല്ല ചൂടായ ശേഷം പൊരിച്ച് പൊരിച്ചെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇത് വേറെ കുപ്പിയിൽ ഒഴിച്ച് വെക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഇനി എണ്ണ നല്ലൊന്ന് ചൂടാകട്ടെ കേട്ടോ. ചൂടായിട്ട് കുറച്ച് പഴം പഴുക്കാത്ത പോലെ ഉണ്ട്. ഇത് അത്ര പഴുത്തിട്ടില്ല, പഴുപ്പ് കുറച്ച് കുറവാന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും എണ്ണ ചൂടായിട്ടില്ല, ചൂടാകട്ടെ. അപ്പം ഞാൻ വറുത്തിട്ട് കാണിക്കാം കേട്ടോ. മൊത്തം കാട്ടാൻ നമ്മുടെ വീഡിയോ ലെങ്തായി പോകും. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ റിയാസ്കാർക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടം കേട്ടോ. മൂപ്പർക്ക് കടി കഴിക്കണം എന്ന് തോന്നുമ്പോൾ അങ്ങനെ കുട്ടികൾക്കും ഇഷ്ടമാണ്, അപ്പോൾ വാങ്ങിയിട്ട് വരും. അപ്പം ഞാനിത് മുക്കിയിട്ട് ഇതിലിടുന്നുണ്ട് കേട്ടോ. എണ്ണ ലൈറ്റ് ചൂടായിട്ടുള്ളൂ, പക്ഷെ നല്ല ചൂടാവണം. അപ്പം ഞാൻ ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. ഫാത്തിമാക്ക് പിന്നെ ബിസ്ക്കറ്റ് എന്ത് കഴിച്ചാലും അപ്പോൾ അത് അപ്പിയിടും കേട്ടോ. അവൾ കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പിയിട്ടുകൊണ്ടേയിരിക്കും. പറയൂലല്ലോ പോണം എന്നൊന്നും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൾ കഴിക്കാൻ ആദ്യം കഴിക്കുകയില്ലായിരുന്നു. അപ്പോൾ എന്താണ് അപ്പിയെ വിടൂല, ഇടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ചെയ്യുക. അപ്പോൾ അൽഹംദുലില്ലാ കഴിക്കാൻ തുടങ്ങിയാൽ അപ്പിയിട്ടുകൊണ്ടേയിരിക്കും. ഒരു ദിവസം ആറേഴ് വട്ടമൊക്കെ അപ്പിയിട്ടുകൊണ്ടിരിക്കും കേട്ടോ. പക്ഷെ അതുകൊണ്ട് നമുക്ക് കഴിക്കാൻ കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല. അവന് ശരിയാവുമെന്ന് വിചാരിക്കുക. അപ്പോൾ അവൾ ആറ് ആറ് വർഷമായി ഇങ്ങനെ ജനിച്ച മുതലേ ഉള്ളതാണ്. ഒരു ദിവസം പത്ത് പതിമൂന്ന് വട്ടമൊക്കെ അപ്പിയിടും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമുക്കൊക്കെ ചില സമയത്ത് തോന്നും അച്ഛനെ എന്താ ഇങ്ങനെയൊക്കെ ജീവിക്കണമെന്ന്. അവളെയും കഴുകിയിട്ട് അവൾക്കും പനി വരും, എനിക്കും പനി വരും, എനിക്കും വയ്യാണ്ടാവും, അവൾക്കും വയ്യാണ്ടാവും, ഫിക്സും വരും അതിൻ്റെ ഇടയിൽ. അങ്ങനെ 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 ഇപ്പോൾ നമ്മൾ അമൃത ഹോമിയോ ഡോക്ടറിനെ കാണിക്കണ കാരണം കുറച്ചെങ്കിലും കുഴപ്പമില്ല കേട്ടോ അവൾക്ക്. അപ്പോൾ ഒരു പതിമൂന്ന് വട്ടമൊക്കെ ഇടുന്നത് പിന്നെ ആറായി, കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പോൾ രണ്ട് മൂന്നൊക്കെ ആയി. അപ്പോൾ രണ്ട് മൂന്നായാലും നമുക്ക് കുഴപ്പമില്ല. ഒരുപാടൊക്കെ ആകുമ്പോൾ അവൾക്കും ബുദ്ധിമുട്ട് നമുക്കും ബുദ്ധിമുട്ടല്ലേ. എന്തായാലും ഇത്രയും ഇവിടം വരെ എത്തിച്ചത് വലിയ ഇതാണ് കേട്ടോ. അപ്പം എന്തായാലും അവൾക്ക് എണ്ണമെഴുക്കുകളൊന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ പഴം ചുട്ടിട്ടൊക്കെയാണ് കൊടുക്കുക. ചുട്ടിട്ട് ആദ്യം മിക്സിയിലിട്ടടിച്ച് കൊടുക്കും. ഇപ്പം ഇനി ഇങ്ങനെ പല്ല് അവൾക്ക് ചമക്കാൻ മറന്നു പോയതാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഈ സ്കൂളിൽ പോയ ശേഷമാണ് ഇങ്ങനെ വാരി വായിലിടാനൊക്കെ തുടങ്ങി. പക്ഷെ എന്താ തിന്നു കഴിഞ്ഞാൽ അപ്പ ഒരു തുണ്ട് ബിസ്ക്കറ്റ് ആണെങ്കിലും ശരി കൊടുത്താൽ അത് അപ്പ പോവും, അതേ കളറിലായിരിക്കും പോവുക. നമ്മൾ എന്ത് കളറിലാണോ കൊടുക്കണത് അതേ കളറിലായിരിക്കും പുറത്തേക്ക് വരിക. അതൊക്കെയാണ് അവളുടെ ഒരു ബുദ്ധിമുട്ട്. ഇനി പഠിച്ചാലേ അവൾക്ക് അവളുടേതായിട്ടുള്ളതൊന്ന് പറഞ്ഞു കിട്ടിയാൽ മതി എന്നാണ് എൻ്റെ അഞ്ച് നേരം അള്ളാഹിനോട് ഞാൻ പ്രാർത്ഥിക്കണ അതാണ് കേട്ടോ. അവൾക്ക് വേണ്ടി എന്ത് ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല, അവളെ ഒന്ന് നന്നാക്കി എടുക്കുക. അപ്പോൾ അതാണ് എൻ്റെ പ്രാർത്ഥന.
ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് മറിച്ചിടാൻ പോയതാട്ടാ. പിന്നെ റിയാസ് കാക്ക് പറഞ്ഞാൽ അവള് പറഞ്ഞ ജീവനാണ് കേട്ടാ. അവളെ കഴിച്ചിട്ടുള്ളൂ എല്ലാം. അവൾക്ക് വേണ്ടി കുറേ ഉറക്കമൊഴിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും നല്ല ഇടങ്ങറായിട്ടുണ്ട് കേട്ടാ എൻ്റെ റിയാസ് ഖാൻ. അവള് പറഞ്ഞാൽ ജീവനാണ്, കുഞ്ഞുപോലെ നോക്കും. എവിടൊക്കെ കൊണ്ടുപോകാൻ പറ്റുക, നമ്മുടെ കുഞ്ഞിലേ കൊണ്ടുപോകാൻ നമുക്ക് ഒരു വഴി ഉണ്ടായിരുന്നില്ല കേട്ടാ. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ആവാൻ തന്നെ കാരണം. അന്ന് നമ്മുടെ കയ്യിൽ പണവും പ്രതാപവും ഒന്നുമില്ല, ചാനലും ഒന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞ് നമുക്ക് അവളൊരു നോർമൽ കുട്ടിയാക്കി കൊണ്ടുവരാമായിരുന്നു. പക്ഷെ അന്ന് നമ്മൾക്ക് അതിനുള്ള ഒരു ഇതും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഉള്ള ഒരു ഇതും കൂടി അന്ന് ഉണ്ടായിരുന്നില്ല. അതാണ് സത്യം പറയുകയാണെങ്കിൽ. അപ്പം എന്തായാലും പഴയ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ഇനി ടെൻഷൻ ആവണില്ല കേട്ടോ. നമ്മുടെ പഴംപൊരി അപ്പം ഇതാ പൊരിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ, മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഞാൻ കോരി എടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ആദ്യത്തെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവരൊക്കെ വന്നിട്ട് കഴിക്കാൻ കൊടുക്കണം. ഞാൻ ചുട്ട് വെച്ചിട്ടുണ്ട്, വന്നിട്ടില്ല, വന്നിട്ട് വേണം കേട്ടോ കൊടുക്കാൻ. അപ്പോൾ നമുക്ക് എന്താ പറയുക, മനസ്സ് നമ്മുടെ മനസ്സിലുള്ള വിഷമം ഒരാരും കൊണ്ടെങ്കിലും പറയുമ്പോഴായിരിക്കും ഭാരം കുറയുക അല്ലേ. അപ്പോൾ അതുപോലെ കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലേക്കൊരു സമാധാനം ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ദാ ഞാൻ ഇനി ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് ടെൻഷനാണല്ലോ കേട്ടോ. അപ്പോൾ വരുന്നൊക്കെ വരുന്നത് വരുന്നോട് വെച്ച് കാണാൻ പറഞ്ഞിട്ടോ. അപ്പോൾ ഇത്രയും കാലം അവളെ നോക്കി ഇവിടം വരെ എത്തിയില്ലേ. അപ്പോൾ ഇനിയുള്ള കാലം കൂടി നമുക്ക് എന്താ പറയുക, ശ്രമിക്കുക. അപ്പോൾ നിങ്ങളും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക കേട്ടോ, അവൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇനി റിയാസ്ക്ക് വന്നിട്ട് കൊടുക്കട്ടെ കേട്ടോ. നല്ലൊരു ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. വേണോ എടുത്തോ? അപ്പം ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ കൂട്ടുകാരെ. അസ്സലാമു അലൈക്കും. Thanks for watching. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.